ഏറെ അടുത്ത പാമ്പിനെ കാണിക്കും.
Jenny, how is the food, bro?
Polisaanam myr.
Polisana Mairi.
കൊള്ളാം, പൊളി സാധനം.
എൻ്റെ മുത്തുകൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ പുതിയ I shades. ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കവറിലൊക്കെയാണ് കിട്ടുന്നത്. I shades your comfort in the sky എന്നെഴുതിയൊരു കവറിലൊക്കെയാണ് കിട്ടുന്നത്. ഇതിങ്ങനെ പൊളി സാധനം, ഓ പൊളി സാധനം മയിര് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടാ മൊത്തം. കണ്ട കണ്ട മൊത്തം ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റും. ഇനി ഇത് പോണ മാസ്കായിട്ട് ഉപയോഗിക്കാം. ഇത് കൊള്ളാം, നിങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് ട്രൈ ചെയ്യണം. പൊളി സാധനം മയിര്. ഇത് ഞാൻ വെറും ചീപ്പ് റേറ്റിനാണ് വരുന്നത്. ഇത് ഇന്ത്യയിൽ കിട്ടുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. അതുകൊണ്ട് ഞാനിത് ചീപ്പായിട്ടിത് എക്സ്പോർട്ട് ചെയ്തതാണ്, സോറി ഇമ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് വെറും ആയിരത്തഞ്ഞൂറ് രൂപയായുള്ളൂ. എല്ലാവരും ഇത് വാങ്ങിക്കണം, കൊള്ളാം.
മടിച്ചികളോ എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ ഇതൊരെണ്ണം വീട്ടിൽ മേടിച്ച് വെക്കുക. അമ്മമാരോടും അച്ഛന്മാരോടും വഴിയാ രാവിലെ വന്ന് മുഖത്തടിക്കാൻ. ടപ്പേ ടപ്പേ. ഇനി നിങ്ങൾക്കാർക്കും അടിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും അടിക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ കേട്ടാ.
Guess who's back?
കെട്ടിയിട്ട് നടന്ന കവർച്ചയ്ക്ക് ശേഷം ആയുധ വിൽപ്പന സ്ഥാപനങ്ങളിലെ തിരക്ക് വർദ്ധിച്ചു. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റലുകൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി നൂറുകണക്കിന് ആളുകളാണ് വാങ്ങിയിരിക്കുന്നത്. ഒരു തവണ എട്ട് പെല്ലറ്റ് വരെ ഉപയോഗിക്കാവുന്ന എയർ പിസ്റ്റലുകൾ സംഘടിച്ചെത്തുന്ന അക്രമകാരികളിൽ നിന്ന് രക്ഷ നൽകുമെന്ന തിരിച്ചറിവാണ് തോക്ക് വാങ്ങി സൂക്ഷിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത്.
അപ്പൊ ഞാൻ എൻ്റെ മുത്തുക്കൾക്ക് എല്ലാം പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞാൻ പുതിയ എയർ ഗൺ മേടിച്ചു. P S P one twenty brutal one eighty M S. കൊള്ളാം, പൊളി സാധനം.